ബീഹാറിൽ കോൺഗ്രസ് തകരുമോ?
ബീഹാറിൽ കോൺഗ്രസ് തകരുമോ എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് അവിടെ വളർന്നു വന്നിരിക്കുന്ന ഒരു സ്പിരിറ്റ് ഇപ്പോൾ ഉണ്ട്, പുതിയ സ്പിരിറ്റ്. അത് നമ്മൾ ബീഹാർ കോൺഗ്രസ് തകരുമെന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ കൂടെയുള്ള ലല്ലു പ്രസാദാണ് ഒന്ന്. അത് ബാധ്യതയാണോ ശക്തിയാണോ എന്നുള്ളത് പിന്നെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസിനെ തകർക്കുന്നത് പ്രാദേശികമായ ചില കോൺഗ്രസ് നേതാക്കളാണ്. അവരുടെ താല്പര്യത്തിന് വേണ്ടി കോൺഗ്രസിനെ കച്ചവടച്ചരക്കാക്കും. ഏറ്റവും അടുത്ത ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഡൽഹിയാണ്. ഡൽഹിയിൽ ഷീലാ ദീക്ഷിത്തിനെ അതുപോലെ ജനം വെറുത്ത് ദയനീയമായി തോൽപ്പിച്ചു. അവരെ എന്നിട്ട് കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് കേരള ഗവർണറായിട്ട് ഇങ്ങോട്ട് വിട്ടു. അവരെ തോൽപ്പിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മിയും കേജ്രിവാളുമായിട്ട് കൂട്ടുകൂടാൻ കോൺഗ്രസിൻ്റെ അവിടുത്തെ നേതാക്കന്മാർ, ഷീലാ ദീക്ഷിത് മകൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വിസമ്മതിച്ചു. ഫലം, കോൺഗ്രസ് അവിടെ ഒന്നുമല്ലാതായി. ആം ആദ്മി പിന്നെ ശക്തമായി നിൽക്കുകയും വളരുകയും ചെയ്തു. ആം ആദ്മി തോൽപ്പിക്കലായി പ്രധാന ലക്ഷ്യം. BJPയേക്കാൾ വലിയ ശത്രു ആം ആദ്മിയായി അവിടുത്തെ ഡൽഹിയിലെ കോൺഗ്രസ്സുകാർക്ക്. അതുതന്നെയാണ് ബംഗാളിലും സംഭവിച്ചത്. ബംഗാളിലെ തൃണമൂലുമായിട്ട് യോജിക്കുന്നതിന് പകരം, കോൺഗ്രസ് പാരമ്പര്യവും പശ്ചാത്തലമുള്ള തൃണമൂലുമായിട്ട് യോജിക്കുന്നതിന് പകരം അവിടെ അധീർ രഞ്ജൻ ചൗധരി എന്ന് പറഞ്ഞ പാർലമെൻ്ററി പാർട്ടി നേതാവ്, കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി നേതാവ്, അയാൾ ചെയ്തത് CPM-ആയിട്ട് കൂട്ടുകൂടാണ്. കാരണം അയാളുടെ കോൺസ്റ്റിറ്റ്യുവൻസി ജയിക്കാൻ ഏറ്റവും നല്ലത് അയാളുടെ ഒറ്റ കോൺസ്റ്റിറ്റ്യുവൻസി CPM-ആയിട്ട് കൂട്ടുകൂടിയ ഉറപ്പ്, യാതൊരു തർക്കവും കൂടാതെ ഒരു സീറ്റ് കിട്ടാൻ അയാൾക്ക് ജയിക്കാം, MP ആയിട്ട് തുടരാം. അപ്പം അങ്ങനെ വ്യക്തിപരമായ താല്പര്യങ്ങൾ വരുമ്പോഴാണ് കോൺഗ്രസ് അഴിതെറ്റുന്നത്. ഇനി ബീഹാറിലെ കഥ, ഇപ്പോൾ ഈ ഇലക്ഷനിൽ പോലും കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം 70 സീറ്റോളം മത്സരിച്ചെന്നാണ്. അതിൽ 19 എണ്ണം ജയിക്കാൻ പറ്റുള്ളൂ. RJDയുടെ അത്രയും പേഴ്സൻറ്റേജ് ഉണ്ടായിരുന്നെങ്കിൽ, വിന്നിങ് പേഴ്സൻറ്റേജ് കോൺഗ്രസ് കാൻഡിഡേറ്റ്സിന് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കഴിഞ്ഞ വർഷത്തെ ഭരണം, കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ ഭരണം കോൺഗ്രസ് ലാലു പ്രസാദിൻ്റെ മുന്നണിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈഗോ കാരണം, ഞങ്ങൾക്ക് മത്സരിക്കാൻ ഇത്രയും സീറ്റ് വേണം എന്ന് പറഞ്ഞുള്ള തർക്കം കാരണം അത് ഇത്തവണ ഏറെക്കുറെ ചർച്ച വഴിമുട്ടിയതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ സമർത്ഥമായ ഇടപെടൽ കൂടിയാണ് രണ്ടാമത് ജയിക്ക് പുനഃസ്ഥാപിച്ചത്.
അതെ.
10 സീറ്റോ മറ്റോ കുറച്ചാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ആ വിട്ടുവീഴ്ച
ഇപ്പം ഈ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലാണ് പോളിംഗ് ശതമാനമുള്ളത്. അതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് ഹരിയാനയിലെ വോട്ട് ചോരിയുമായിട്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഫലിക്കേണ്ടേ?
ഈ പോളിംഗ് ശതമാനം എന്ന് പറയുന്ന വലിയ കാര്യമായിട്ട് എടുക്കണ്ട. കാരണം അല്ല, ഞാൻ ചരിത്രത്തിൽ 1000 വോട്ടുള്ള സ്ഥലത്ത് 50% വോട്ടെന്ന് പറഞ്ഞാൽ എത്രയാണ്?
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. 5000.
5000. ഒരു 6000 വോട്ടുള്ള സ്ഥലത്ത് 50% എത്ര? 5000 വോട്ട് പോൾ ചെയ്താൽ 6000 വോട്ടുള്ളിടത്ത് ചെയ്താൽ 90% വരും അല്ലേ? അപ്പോൾ വോട്ടേഴ്സിൻ്റെ ടോട്ടൽ വോട്ടേഴ്സിൻ്റെ എണ്ണം കുറയുമ്പോൾ പേഴ്സൻറ്റേജ് കൂടും. അതാണ് ബീഹാറിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കുറേ വോട്ടേഴ്സിനെ എലിമിനേറ്റ് ചെയ്തു, അതാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത്, ഇവർക്ക് പേഴ്സൻറ്റേജ് കൂടിയുകൊണ്ട് ബീഹാറിലെ വോട്ടേഴ്സിനെ നമുക്ക് അറിയാൻ പറ്റില്ല. ബീഹാറിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ബുദ്ധൻ്റെ പാരമ്പര്യം തൊട്ടുണ്ട്, സാരാനാഥ് ബീഹാറിലാണ്. അതിനേക്കാൾ കൂടുതൽ അടിച്ചമർത്തലുകളെ ഏറ്റവും എതിർത്തത് സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് അടിച്ചമർത്തലുകളെ ഏറ്റവും എതിർത്ത് നിന്ന ജനതയാണ് ബീഹാറിൻ്റേത്. ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായ ഏറ്റവും സമരങ്ങൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ സമരം ചെയ്യാൻ പോയി. ഇന്നും ആ സമര പാരമ്പര്യം അവിടെ ബീഹാറിൽ ജനങ്ങളെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് തെളിയിച്ചൊരു നേതാവുണ്ട്, അത് രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിന് അർഹിക്കുന്ന സീറ്റ് അവിടെ ബാർഗെയിൻ ചെയ്ത് മേടിക്കാൻ പറ്റില്ല. കാരണം കോൺഗ്രസിൻ്റെ സംഘടന അത്രമാത്രം ദുർബലമാണ്. നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് 50 സീറ്റ് മത്സരിക്കണമെന്ന് കോൺഗ്രസ് ചോദിച്ചാൽ തരുമോ? അതിനെ തരാത്തെ. രാഹുൽ ഗാന്ധിയുടെ സഹായം കൊണ്ടായിരിക്കും സ്റ്റാലിൻ ജയിക്കുന്നത്. പക്ഷേ അതിൻ്റെ പേര് ഞങ്ങൾക്ക് 50 സീറ്റ് തരണമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഇമേജിനെ ലാലു പ്രസാദ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇല്ലാത്ത സംഘടനയ്ക്ക് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആ സീറ്റുകൾ മുഴുവൻ തൂക്കും. അത് മുഴുവൻ വിറ്റ് കാശാക്കാനാണ് അവർ നോക്കുന്നത് പ്രാദേശിക നേതാക്കന്മാർ. അതുകൊണ്ട് ബീഹാർ എലക്ഷൻ എന്ന് പറയുന്നത് തരാൻ പോകുന്ന മാർഗം ഈ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പറ്റാനാണ് സാധ്യത. ജനങ്ങളുടെ വികാരം ഈ വോട്ട് ചോരിക്കെതിരായിട്ടുള്ള ജനങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ അടപടലം പെരുമാറുന്ന പിന്നെ
അടപലവരം
അല്ല, കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ്സുകാർ പ്രതികരിക്കാൻ തീരുമാനിച്ച എവിടെയെങ്കിലും നിൽക്കുകയില്ല. ഇപ്പോൾ 77 അടിയന്തരാവസ്ഥ കാലത്ത് നമ്മൾ എടുത്തു പറഞ്ഞു, ഒറ്റ സീറ്റ് ജയിക്കാൻ പറ്റിയോ? ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. അത് കോൺഗ്രസ് നേതാക്കന്മാരോ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരല്ല പ്രതികരിച്ചത്, സാധാരണ ജനങ്ങളാണ് ബീഹാറിൽ തെരുവിൽ വന്നത്. അത് വിശ്വസിക്കാൻ പറ്റുന്നൊരു നേതാവ് അവിടെ വന്നു, അത് ജയപ്രകാശ് നാരായണനായിരുന്നു. അദ്ദേഹത്തിന് പാർട്ടി സ്ഥാനാർത്ഥിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റിന് നേതൃത്വം കൊടുത്തത് ആര്?
ഈ നിതീഷിന് യഥാർത്ഥത്തിൽ
നിതീഷ്. ജയപ്രകാശ് നാരായണൻ്റെ കൂട്ടത്തിൽ അന്നത്തെ സമരത്തിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൽ നേതാവായതാണ് നിതീഷ് കുമാർ.
അതെ
അതിനുമുമ്പ് കർപ്പൂരി താക്കൂർ, ശരദ് യാദവ്, രാംവിലാസ് പസ്വാൻ, ഒത്തിരി പേരുണ്ട്.
JP movement
JP movement, ആ JP movement പ്രൊഡക്റ്റാണ് ഇവരൊക്കെ. പക്ഷേ ഇവർക്ക് നേരിട്ട് നിന്നാൽ കിട്ടുമായിരുന്നു മൊറാർജി ദേശായി തന്നെ. അപ്പോൾ അതിന് പകരം JPയെ പോലെ ഒരു നേതാവ് തൽക്കാലം ബീഹാറിലെ ജനതയ്ക്ക് എല്ലാവർക്കും കൂടെ യോജിക്കാൻ പറ്റുന്ന നേതാവായിട്ട് രാഹുൽ ഗാന്ധി മാറിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് തൂത്തുവരും. മാറിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
മാറിയില്ലേ?
അത് മാറാനാണ് സാധ്യത. മാറിയിട്ടില്ലെങ്കിൽ ജനങ്ങളെ അതുപോലെ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം വന്നിട്ടുണ്ടെങ്കിൽ സംഭവം കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കും ബീഹാർ.
അല്ല, എന്ത് തന്നെ ആയാലും എത്ര തന്നെ ഇപ്പോൾ ഒരു 10 സീറ്റ് കൂടുതൽ മേടിച്ചാൽ തന്നെ അത് വലിയ വിജയമാണ്.
അങ്ങനെ ബീഹാറിൽ അങ്ങനത്തെ ഒരു നെഗ്ലിജിബിൾ ചേഞ്ചായിട്ട് ചിലപ്പോൾ വരണമെന്നില്ല. തരംഗമായിട്ടാണ് വരുന്നെങ്കിൽ ഇതൊന്നും എവിടെയെങ്കിലും നിൽക്കുകയില്ല. ബീഹാർ 77 തരംഗമല്ലായിരുന്നു. 67 തന്നെ കോൺഗ്രസിൻ്റെ അടിതെറ്റിയ സ്ഥലം അത് ആദ്യം. 67 മുന്നണി രാഷ്ട്രീയം വന്നു കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് ഒന്നും അല്ലാതായി.
അന്ന് രക്ഷപ്പെട്ടത് ഇവിടെ ചുരുക്കം ചില കേരളത്തിൽ പോലും 9 സീറ്റ് കിട്ടിയുള്ളൂ.
സാർ, ഇവിടെ നിർണായകമായി നിൽക്കുന്നത് നിതീഷാണ്. നിതീഷ് എങ്ങോട്ട് പോകും? നിതീഷ് നിൽക്കുമോ BJPയിൽ, NDAയിൽ?
അത് നിതീഷിന് മുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യാൻ കോൺഗ്രസിന് പറ്റുമെങ്കിൽ, കോൺഗ്രസ് സീറ്റുകളുടെ അല്ലെ LJD സീറ്റുകളുടെ സപ്പോർട്ടോടെ നിതീഷ് കുമാറിന് ആകാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയാവും. പക്ഷെ ഒരു അപകടം കിടക്കുന്നത് നിതീഷിനെ പോലെ തന്നെ കാലുവാരാൻ തയ്യാറാണ് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമെങ്കിൽ ആര്? തേജസ്വി യാദവും നിതീഷ് പതുക്കെ പതുക്കെ കൂടെ കിടക്കാൻ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് കോൺഗ്രസ് ഓഫീസിലേക്ക് വരുമ്പോൾ നമ്മൾ വഴി കാണും തേജസ്വി BJPയുടെ ക്യാമ്പിലേക്ക് പോകുന്ന കാണുന്നെങ്കിൽ ആ സ്വപ്നത്തിൻ്റെ അർത്ഥം അതങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ.
തേജസ്വി തേജസ്വി അപ്പുറം പോകുന്നേ, അതൊക്കെ സംഭവിക്കുമോ?
അതാണ് ആയാറാം കയ്യാറാം എന്നുള്ള വാക്ക് തന്നെ അവിടെ ഉണ്ടായത്. കാലിബറോ ക്ലാരിറ്റിയുള്ള ഇൻറ്റിഗ്രിറ്റിയുള്ള നേതാക്കളില്ലാതാകും. പണ്ടുണ്ടായിരുന്നു, കർപ്പൂരി താക്കൂറൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലാതെ വരുമ്പോൾ ഇത്തരം കലാപരിപാടികൾ എങ്ങും നടക്കും. കേരളത്തിൽ തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ വരാം. കേരള കോൺഗ്രസ് മാണി എങ്ങോട്ട് വേണേൽ മാറും, ജോസഫ് ഗ്രൂപ്പ് എങ്ങോട്ട് വേണേൽ മാറും. ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിന് 2-ഓ 3-ഓ സീറ്റ് കിട്ടുക, ഇടത്ത പക്ഷത്തിന് 3 സീറ്റിൻ്റെ കുറവുണ്ടെങ്കിൽ ജോസഫ് ഗ്രൂപ്പ് എവിടെ പോയി നിൽക്കും? ഇടത്ത പക്ഷത്തിന് 3 സീറ്റിൻ്റെ കുറവേ ഉള്ളൂ. അവിടെ 2 മന്ത്രിസ്ഥാനം കൊടുക്കാമെന്ന് പറയും, ഇവിടെ ഒന്നും കൊണ്ടില്ലെന്ന്. അപ്പോൾ ഇങ്ങനെ മാറാൻ മടിയില്ലാത്ത ഒരുപറ്റം നേതാക്കൾ എല്ലാ സ്റ്റേറ്റിലുമുണ്ട്, രാജ്യത്ത് മൊത്തമുണ്ട്. അതാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ബീഹാറിനെക്കുറിച്ച് പറയാനുള്ള ഒറ്റ വാക്ക്, കോൺഗ്രസ്സിന് വേണമെങ്കിൽ ജയിക്കാം. അതിൽ കൂടുതൽ പറയാൻ പോയി കഴിഞ്ഞാൽ അത് അഹന്തയാവും, അഹങ്കാരമാവും.
തീർച്ചയായിട്ടും.